simble ലുക്കിലോട്ടാണ് വണ്ടി ഇങ്ങനെ ആക്കണേ. അതുപോലെ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്ത്, എൻജിൻ ഗാർഡ് എനിക്ക് തോന്നുന്നു വണ്ടിയിൽ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ, യൂണിക്കോണിൻ്റെ ഹാൻഡിൽ ഇതിന് ഏകദേശം പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറയുമ്പോൾ നമ്മുടെ വണ്ടിയിൽ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ, കൊച്ചു കൊച്ചു മാറ്റങ്ങൾ, വളരെ ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താമെന്ന് കരുതി ചുമ്മാ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതെന്ന് പറയുമ്പോൾ നമ്മുടെ അനീസിൻ്റെ ഷോപ്പ് ഇത് അവിടെ ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ നിന്നാകുമ്പം അവനായിട്ട് സംസാരിച്ച് ചുമ്മാ ടൂൾസ് എല്ലാം അവിടെ ഉണ്ടാവും. എൻ്റെ കയ്യിൽ ടൂൾസ് ഉണ്ട്, പക്ഷേ പ്രോപ്പറായിട്ടുള്ളതൊന്നും ഉണ്ടാവണമെന്നില്ല, ചില സമയത്ത് ചിലത് കാണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഓൻ്റെ അടുത്ത് വന്നേനി. പക്ഷേ വരുമ്പോൾ വിളിച്ചപ്പോഴൊക്കെ അവൻ ഇവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞിനി. ഞാൻ കുറച്ച് മുമ്പാണ് വിളിച്ചത്, പക്ഷേ വന്ന സമയത്ത് അവൻ ഇവിടെ ഇല്ല. Because നമുക്കെന്തായാലും കാര്യങ്ങൾ ചെയ്യാം, അപ്പോഴേക്കും അവൻ വരും എന്നാണ് പറഞ്ഞ് വിളിച്ചപ്പോൾ. അപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോൾ മെയിനായിട്ട് ഞാൻ കാണിച്ചു തരാം നമ്മുടെ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ. ഇതൊക്കെ എനിക്ക് വീട്ടിൽ നിന്ന് ചെയ്യാനുള്ള സംഭവമേ ഉള്ളൂ, പക്ഷേ ഇവിടെ നിന്ന് ചെയ്യുമ്പോൾ ഒരു അവനും കൂടെ ഉണ്ടാവും, അതുപോലെ വൃത്തിക്കുള്ള ടൂൾസും ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ എൻഡിൽ കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയുണ്ട് കുറച്ച് പോർഷന്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കട്ടർ സംഭവം ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ചുമ്മാ ഇറങ്ങിയാണ്. അപ്പോൾ ഇതാണ് ആ ഒരു യൂണിക്കോണിൻ്റെ ഹാൻഡിൽ. അതുപോലെ പിന്നെയുള്ള സംഭവം എന്താ, പിന്നെ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്യാൻ ഭയങ്കര ആഗ്രഹം. അപ്പോൾ എൻജിൻ ഗാർഡ് ഒന്ന് സെറ്റ് ചെയ്ത് നോക്കണം, ഇന്ന് എന്താണ് അവസ്ഥ എന്നറിയണം. അതുപോലെ പിന്നെ ഇപ്പോൾ എന്താ സെറ്റ് ചെയ്യാനുള്ളത്, പിന്നെ സെറ്റ് ചെയ്യാൻ കുറച്ച് സംഭവങ്ങൾ കൂടി ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ ഹാൻഡ് ഗ്രിപ്പ് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ നമ്മളിത് ഇതുവരെ ഈ ഒരു സംഭവം ഇതിന് മുകളിലൂടെ ഇങ്ങനെ പോണ സെറ്റപ്പ് ഇനി ഇങ്ങനെ, അപ്പോൾ അതെനിക്ക് ചേഞ്ച് ചെയ്യണം, ഇതിങ്ങനെ ഹൈഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് ഗ്ലാസ് ഊരിയിട്ടുള്ള ഒരു ലുക്ക് ഉണ്ടല്ലോ, ഒരു വണ്ടി ഒരു simble ലുക്ക് ആക്കണം എന്ന് ഭയങ്കര ആഗ്രഹം. ഇതിൻ്റെ എൻ്റെ ഫ്രണ്ട് എന്ന് പറയുമ്പോൾ ഒരു ബൾക്കായിട്ടുള്ള ലുക്കാണ്, അപ്പോൾ ഒരു simble ലുക്കിലോട്ട് മാറ്റാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ച് ഇങ്ങനെ മൊത്തത്തിൽ ഇറങ്ങിയാണ്. പിന്നെ ഇപ്പം എന്താ വേറെ അങ്ങനെ കുറച്ച് സംഭവം മൊത്തത്തിലൊന്ന് ലുക്ക് ചേഞ്ച് ആക്കി എടുക്കണം, ഗ്ലാസ് അയക്കണം, ഈ ഹാൻഡിലേ മാറ്റണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പരിപാടിയായിട്ട് ഇറങ്ങിയാണ്. അപ്പോൾ ഞാനിത് അനീസിൻ്റെ ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ഞാൻ സാധനങ്ങളെല്ലാം എൻ്റെ ഒരു ട്രാവൽ ബാഗിൽ, ഒരു പഴയ ട്രാവൽ ബാഗ് ഉണ്ട്, അപ്പോൾ അതിൽ ഇട്ട് കൊണ്ടുവന്നതാണ്. അല്ലാഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് ഈ ഒരു എൻജിൻ ഗാർഡും അതുപോലെ ഈ ഒരു സംഭവം ഒന്നും എനിക്ക് കൊണ്ടുവരാൻ പറ്റില്ല. അപ്പോൾ വണ്ടീൻ്റെ ഇപ്പോഴത്തെ ലുക്കുകൾ നോക്കിക്കോളി, വലിയ രീതിക്കുള്ളൊരു മാറ്റമൊന്നും പ്രതീക്ഷിക്കണ്ട, എന്നാലും അത്യാവശ്യം വണ്ടി മാറാനുള്ള സാധ്യതയുണ്ട്. ബാക്കി കാര്യങ്ങൾ ഞാൻ അവിടെ നിന്ന് പോയിട്ട് കാണിച്ചു തരാം. ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ വണ്ടിയുടെ ലുക്ക്. ഇതൊക്കെ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കും, മാറ്റാനുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതാണ്. ഇപ്പോഴത്തെ ഒരു ലുക്ക് ഇങ്ങനെയാണ് ഈ ഒരു സെറ്റപ്പിൽ. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഗ്ലാസ് അയക്കണം, അതുപോലെ ഒരു simble ലുക്കിലോട്ടാക്കണം. ഈ ഫ്രണ്ടൊക്കെ ഈ ഒരു ഷോർട്ട് ബാറൊക്കെ പോക്കിയിട്ട് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഹാൻഡിൽ മാറ്റാൻ തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഭയങ്കര കംഫർട്ടാണ് ലോങ്ങൊക്കെ പോകാൻ, വൈബ്രേഷൻ സംഭവമൊന്നുമില്ല. പക്ഷേ റമീസൊക്കെ പറഞ്ഞ് എന്ത് ഈ ഒരു യൂണിക്കോണിൻ്റെ ഹാൻഡിലും ആ ഒരു സെയിമൊക്കെ തന്നെയാണ്. അതായത് നല്ല കംഫർട്ടാണ് ലോങ് പോകാൻ, ഡ്രൈവിങ് സ്മൂത്താണ്. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ആ ഒരു സംഭവം ചെയ്യണമെന്ന്. അങ്ങനെ ഞാൻ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. എനിക്ക് ഉറപ്പാണ് എന്താണ് ഈ പണി തുടങ്ങി കഴിഞ്ഞാൽ, അല്ല ഞാൻ ഇവിടെ പറയാം കേട്ടോ, പണി തുടങ്ങി കഴിഞ്ഞാൽ ഫുള്ള് ചളിയൊക്കെ ആവും. അപ്പോൾ ഞാൻ കണ്ടറിഞ്ഞ് മേലെ വേറൊരു ഡ്രസ്സ് കൂടി ഇട്ട് അടിയിൽ അങ്ങനെ വന്നേ. അപ്പോൾ എന്തായാലും എന്തായാലും നമുക്ക് ആദ്യം ഹാൻഡിൽ ചേഞ്ച് ചെയ്യാൻ പോവാം. ആണ് നമ്മളെ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ. ഇതിന് ഏകദേശം പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി ആണ്. ഒറിജിനൽ സാധനമാണ് ഹോണ്ടൻ്റെ. ഇത് കണ്ടോ, നമ്മളാ ഒരു നിക്കിൾ ടൈപ്പ് തന്നെ സാധനം. അപ്പോൾ ഇതിൻ്റെ ലെങ്ത്ത് ചെറുതായിട്ട് ചിലപ്പോൾ കുറയ്ക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ള സംഭവം ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. ഇതാണ് നമ്മുടെ യൂണിക്കോണിൻ്റെ ഹാൻഡിൽ ഗൈസ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ ത്രീ സിക്സ്റ്റീൻ്റെ ക്ലാമ്പ് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് അയച്ച് ഇനി നമുക്ക് മിറർ അയക്കാം. മിറർ അയക്കൽ ഇത് ഓപ്പോസിറ്റ് ആയിരിക്കും കേട്ടോ ഇതിൻ്റെ ത്രെഡ് വരുന്നത്. അപ്പോൾ അയക്കുമ്പോൾ നോക്കിയാൽ മതി. അതായത് നമ്മൾ നോർമലി ടൈറ്റ് ആക്കണോടത്ത് കേൾക്കരുത്, ലൂസ് അല്ലേ? എന്താ ഏതാ പൊട്ടണിയായിരിക്കും ഉണ്ടാവില്ലേ കാണുമ്പോൾ?
അനക്ക് കിട്ടുമ്പോളെ വണ്ടി ഇങ്ങനെ അതോ ഇജ്ജ് ഇങ്ങനെ ആക്കിയതോ?
അല്ല, ഞാൻ അങ്ങനെ ആക്കിയതാ. പ്ലസ് കുറേ എടുത്തിട്ട് നാല് കൊല്ലൊക്കെ ആയി. ഒരു സ്റ്റോക്ക് ഉണ്ട് ഇനി, പക്കാ സ്റ്റോക്ക്, മറ്റേ നീല സ്റ്റിക്കറൊക്കെ ഇനി അയച്ചിട്ടുള്ള ഒരു ലുക്കാണ് ഇപ്പോൾ കാണുന്നത്. പിന്നെ നമുക്കുള്ളതെന്ന് പറയുമ്പം ഈ ഒരു ആക്സിലേറ്റർ, അതുപോലെ ഈ ഒരു സംഭവങ്ങളെല്ലാം അയച്ചു കൊടുക്കണം. ഹാൻഡിൽ എൻഡ് ഞാൻ പെരേന്ന് ചെയ്യലുണ്ട്, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ ഒന്നുകൂടി കംഫർട്ട് വേണം ഗൈസ്. അങ്ങനെ നമ്മൾ ഹാൻഡിൽ ഫുൾ അയച്ചിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഹാൻഡിൽ സെറ്റ് ചെയ്യാം. ഈ ഹാൻഡിൽ ഇല്ലാത്തൊരു വണ്ടിയാണ് ഇപ്പോൾ, ഹാൻഡിൽ ഇല്ലാത്ത. എങ്ങനെയുണ്ട് ഇത്? നമ്മളെ ഹാൻഡിലിൻ്റെ ഓരോരോ സംഭവങ്ങളാണ്, നെട്ടും ബോൾട്ടൊക്കെ ആയിട്ട്. അപ്പം ഇനി അടുത്ത ഹാൻഡിൽ സെറ്റ് ചെയ്ത് കൊടുക്കണം. ഇതേ ഇതാണ്. അപ്പോൾ ഇതിൽ ലെങ്ത്ത് ഞാൻ പറഞ്ഞില്ലേ ചിലപ്പം കുറച്ച് കട്ട് ചെയ്യേണ്ടിയിരുന്നു. ഓ, ഇതൊക്കെ ഓൾമോസ്റ്റ് കറക്റ്റാണ് കണ്ടിട്ട്. എന്നിരുന്നാലും ഒരു പൊടിക്ക് കട്ട് ചെയ്യണമെന്നാണ് ചെയ്തവരൊക്കെ പറഞ്ഞത്. അപ്പം നമുക്ക് ഈ ഹാൻഡിൽ ഇവിടെ എവിടെയും മാറ്റിയേക്കാം ഗൈസ്. അങ്ങനെ ഇതിൻ്റെ ഹാൻഡിൽ ഫിറ്റ് ചെയ്ത് ഈ ഒരു അവസ്ഥയായിട്ടുണ്ട്. അപ്പം ഇനി അല്ലോ മറ്റേ സാധനം പോയതാ, നമ്മളെ സ്റ്റാൻഡിന് ഡയറക്റ്റ് നിൽക്കാത്ത പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് ഒരു കട്ടമ്മലാണ് നിൽക്കണത്. കട്ടമ്മന്ന് പൊഴിഞ്ഞതാണ് സംഭവം. ഇത് കണ്ടിട്ട് എൻഡ് കട്ട് ചെയ്യാൻ വലിയ രീതിക്കൊന്നും ഇല്ല. നമുക്ക് നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം കേട്ടോ. എന്തായാലും ഈ ഒരു സൈഡ് അത്യാവശ്യമുള്ള പോലെ ഉണ്ട്, പക്ഷേ ഈ ഒരു സൈഡ് വളരെ കുറവാണ്. നമ്മൾ ഹാൻഡിൽ ഒരു പൊടിക്ക് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി ജസ്റ്റ് ഒരു ധൈര്യത്തിന് പ്ലഗൊക്കെ അഴിച്ചിടട്ടെ.
ഗൈസ്, അങ്ങനെ നമ്മളെ എന്താ പറയുക ഹാൻഡിലൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. ഹാൻഡിൽ കട്ട് ചെയ്യാൻ കുറച്ച് ടാസ്ക് ഇനി എന്തായാലും അത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വണ്ടീൻ്റെ ശബ്ദമുണ്ട്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. ഇതേ കണ്ടോ, പുതിയ ഹാൻഡ് ഗ്രിപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ചൂടാറിയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി ഹാൻഡ് ഗ്രിപ്പ് അതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. വാവ്, ഒരു പുതിയ ലുക്കിലോട്ടാക്കുകയാണ് നമ്മുടെ വണ്ടി. ആക്സിലറേറ്റർ കേബിൾ ഇതാ ഈ സാധനം, ഇതാണ് നമ്മുടെ ആക്സിലറേറ്ററിൻ്റെ സൈഡിലുള്ള ഹാൻഡ് ഗ്രിപ്പ്. ജസ്റ്റ് ഒരു ഗ്രീസ് ഇട്ട് കൊടുക്കാം കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഗൈസ്, അങ്ങനെ ഇന്നലെ ഞാൻ അത്യാവശ്യം ലേറ്റായിട്ടോ, പിന്നെ ഇരുട്ടായപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല. അതുവരെയുള്ള വീഡിയോ സംഭവം എടുത്ത്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ലുക്ക്. ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് മിറർ ഒഴിവാക്കി, അതുപോലെ നമ്മുടെ യൂണിക്കോണിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള ഹാൻഡിൽ കൊടുത്ത്, അതുപോലെ എൻജിൻ ഗാർഡ് സെറ്റ് ചെയ്ത്. എൻജിൻ ഗാർഡ് എനിക്ക് തോന്നുന്നു ആ ഒരു പ്രോപ്പറായിട്ടില്ല, അനസ് ഒന്നുകൂടെ സെറ്റ് ചെയ്യിപ്പിക്കേണ്ടി വരും അനസിനെ കൊണ്ട് അങ്ങോട്ട് പോകുന്ന സമയത്ത്. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രോപ്പർ ആവാത്ത പോലെ ഒരു ചെറിയ ചെരിവ് പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി എൻ്റെ ഒരു ഡൗട്ട് മാത്രമാണോ എന്നറിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു അനസ് ഫിറ്റ് ചെയ്ത ആ ഒരു കോലത്തേക്ക് എത്തിക്കണമെന്നുള്ള കാര്യത്തിൽ എനിക്ക് ചെറിയ ഡൗട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ ഒരു സംഭവമായിട്ടുള്ളൂ. അപ്പോൾ അതെന്തായാലും ഞാൻ ക്ലിയർ ചെയ്യുന്നതാണ്. അനസിൻ്റെ ആ ഒരു എസ് ഡി കസ്റ്റമിൻ്റെ ആ ഒരു പരിസരത്ത് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഞാനതൊന്ന് ക്ലിയർ ചെയ്യുന്നതാണ്. പിന്നെ അതിനിടയിൽ ഞാൻ വെച്ചൊരു സംഭവമാണ് ഈ സൈലൻസറിൻ്റെ ഗാർഡ്. അന്ന് സൈലൻസർ റെഡിയാക്കിയ സമയത്ത് വെക്കാൻ വിട്ടുപോയൊരു സംഭവമായിരുന്നു സൈലൻസറിൻ്റെ ഒരു ഗാർഡ്, അതും സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ ഞാൻ ഈ ഒരു സംഭവത്തിൻ്റെ എല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടുള്ള സംഭവം ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. അതായത് ഞാൻ മിക്കവാറും ഈ ഒരു എഡിറ്റ് യൂണിക്ക് എന്ന് പറയുന്ന ഈ ഒരു സംഭവം ഉണ്ടല്ലോ, അതായത് ഫോർക്കിൻ്റെ ഗാർഡ്, അത് മിക്കവാറും അയക്കാൻ ചാൻസ് ഉണ്ട്. അതുപോലെ ഈ ഒരു സാധനം അയക്കാൻ ചാൻസ് ഉണ്ട്, ഫോർക്ക് ബൂട്ട്, ആ ഒരു രണ്ട് സംഭവം അയക്കാനുള്ള ചാൻസസ് ഉണ്ട്. ഒരു സിമ്പിളായിട്ടുള്ള ഒരു ലുക്കിലോട്ട് ഇപ്പോൾ റമീസിൻ്റെയും ഉനൈസിൻ്റെയും, ഉനൈസിന് പിന്നെ ആ ഒരു ഫോർക്ക് ബൂട്ടല്ലോ അവൻ്റെ വണ്ടിമേ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഒരു സിമ്പിൾ ലുക്കിലോട്ടാണ് വണ്ടി ഇങ്ങനെ ആക്കണേ. പിന്നെ ആദ്യമൊക്കെ ഇതിലിങ്ങനെ ഈ ഒരു എന്താ പറയുക ബ്രേക്കിൻ്റെ വള്ളി ഇതിലൊക്കെയാണ് എൻ്റെ, അപ്പോൾ അത് ഞാൻ ഇതിലൂടെ ഉള്ളിൽ കൂടെ ആക്കിയിട്ടുണ്ട്. മൊത്തത്തിലൊന്ന് സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഹാൻഡിലോട്ട് വന്നപ്പോൾ എനിക്ക് ഭയങ്കര വ്യത്യാസം തോന്നിയിട്ടു. കാരണം ഒരു കുട്ടി ഹാൻഡിലായി വണ്ടി ഇങ്ങനെ മൊത്തത്തിലൊന്ന് ചെറുതായി, ഇതിനെ ഒരു ബൾക്കായിട്ടുള്ള ഒരു ഫീൽ ഒന്ന് ചെറുതായി, പക്കാ ചെറുതായ പോലെ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഓടിക്കാനൊക്കെ നല്ല രസമുണ്ട്, നല്ലൊരു സുഖമുണ്ട് ഈ ഒരു ഹാൻഡിലായപ്പം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനി ഞാൻ തുടർന്ന് ചെയ്യാൻ ചാൻസ് ഉള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഞാൻ ആ പറഞ്ഞ സംഭവങ്ങൾ. അതായത് ബിൽഡ് it unique എന്ന് പറയുന്ന ആ ഒരു ബാഡ്ജിങ്ങൊക്കെ ഉള്ള ഫോർക്ക് ഗാർഡ് എന്നാണ് പറയുന്നത്, ഫോർക്ക് ഗാർഡും അതുപോലെ ഫോർക്ക് ബൂട്ടും, ആ ഒരു രണ്ട് സംഭവം അയക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ഒരു സംഭവം ചേഞ്ച് ചെയ്യാൻ ചാൻസ് ഉണ്ട്. ഈ ഒരു മഡ് ഫ്ലാപ്പ് അത് കുറച്ച് സൈസ് ആയിട്ടുള്ളതാണ് ഇപ്പോൾ ഇതുമുള്ളത്.
അതും കൂടെ ഒന്ന് ഒതുക്കണം. വണ്ടി മൊത്തത്തിലൊരു simble ലുക്ക് ആക്കാൻ വേണ്ടിയിട്ടുള്ള പുറപ്പാടാണ് എന്തായാലും. അപ്പോൾ എന്തായാലും ഇന്നത്തെ ചെറിയ വ്ളോഗ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം ഒന്ന് ഡീപ്പായിട്ടൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ആ ഒരു ഹാൻഡിലിൻ്റെ വ്യൂ സംഭവമൊക്കെ ഒന്ന് കാണിച്ചു തന്നിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ആണ് വണ്ടീൻ്റെ അടുത്തേക്ക് വരുമ്പോൾ കാണുന്ന ലുക്ക്. അപ്പോൾ ഈ ഒരു എന്താ പറയുക എൻജിൻ ഗാർഡ് കണ്ടില്ലേ, കുറച്ച് അടിയിൽ കുറച്ച് സ്പേസ് ഒക്കെ ഉള്ള പോലെ, അതാണ് എനിക്കൊരു ഡൗട്ട്. പിന്നെ ഞാൻ ഈ ഒരു സാധനം ചേഞ്ച് ചെയ്തിട്ടുണ്ട്, സൈലൻസറിൻ്റെ ഒരു ഗാർഡ് ഞാൻ വെച്ചിട്ടുണ്ട്. അത് ഞാൻ അനീസിൻ്റെ അടുത്ത് ഇന്നലെ പോയ ഒരു സമയത്ത് ചെയ്തതാണ്. ഇന്നലെ അനീസിൻ്റെ അടുത്ത് പോയണേലും അനീസിനെ കാണാൻ പറ്റില്ല. ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. ദേ കണ്ടോ, ഇതിലൊക്കെ എന്താ പറയുക ഒരു ചേഞ്ച് കൊടുക്കാൻ ഒരു പഴകിയ ഒരു ഫീലുണ്ട് ഫുഡ് റെസ്റ്റെല്ലാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് ചില്ലറ പണികളും കൂടി ഉണ്ട്. അപ്പോൾ അതിന് അടുത്തൊരു ഡെയിലി ഒബ്സർവേഷൻ വീഡിയോയിൽ ചെയ്യാമെന്ന് വിചാരിക്കണേ. ഇതിലിനി അതും കൂടി കത്തി കയറ്റണ്ട, പിന്നെ സമയമില്ല. ഇന്നത്തെ ഒരു വീഡിയോ ഒക്കെ കത്തി അതെല്ലാം പാടി ചെയ്ത് വരുമ്പം ഈ വീഡിയോ ഇറങ്ങാനും സമയം പിടിക്കും. അപ്പോൾ അങ്ങനെയുള്ളൊക്കെ കാരണങ്ങൾ കൊണ്ട് ചെയ്യുന്നില്ല. പിന്നെ ഈ ഒരു ഹാൻഡിൽ നോക്കിക്കേ, ഹാൻഡിൽ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി ഒന്ന് സിമ്പിളായില്ലേ. ഇനി ആ ഒരു എന്തും കൂടെ പോകണം, ആ ഒരു മിനി ഫോഗും കൂടെ അവിടുന്ന് പോയി കഴിഞ്ഞാൽ വണ്ടി അത്യാവശ്യം ഹൈറ്റുള്ള പോലെ തോന്നും. ഇപ്പോൾ ആ ഒരു മിനി ഫോഗ് അവിടെ ഉള്ളതുകൊണ്ട് വണ്ടി ഹൈറ്റ് വല്ലാണ്ടൊന്നും തോന്നിക്കുന്നില്ല. ആ ഒരു മിനി ഫോഗും കൂടി പോയി കഴിഞ്ഞാൽ വണ്ടി ഒന്നും കൂടെ ഹൈറ്റ് ഫീലാവും. അതുപോലെ ആ ഒരു ഫോർക്ക് ഗാർഡും ഫോർക്ക് ബൂട്ടൊക്കെ അയക്കുമ്പോൾ ഒന്നും കൂടെ ഹൈറ്റ് ഫീലാവും. ഇപ്പോൾ ഹാൻഡിൽ നോക്കിക്കേ, ഒന്ന് ഒതുങ്ങിയില്ലേ വണ്ടിയിൽ, ഒരു സിമ്പിളായില്ലേ, ചെറുതായില്ലേ ഹാൻഡിൽ. ഞാൻ ഒരു ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം ഹാൻഡിലിൻ്റെ. ഇതേ കണ്ടോ, ഒരു simble ലുക്കിലോട്ട് മാറ്റിയിട്ടുണ്ട് ഈ ഒരു സംഭവമൊക്കെ ചെയ്താണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യം. അതുപോലെ എനിക്ക് ചെയ്യാനുള്ള വേറെ പുതിയുള്ള സംഭവം ഈ ഒരു സാധനമാണ്. ഈ ഒരു സംഭവം ഒരു ക്ലിപ്പ് വരുന്നുണ്ട് ബാക്കിൽ. അതായത് നമുക്ക് സിമ്പിളായിട്ട് ഇപ്പോൾ ഒരു ചെറിയ ബാഗോ അല്ലെങ്കിൽ ഈ ഒരു ക്യാമറേൻ്റെ ഈ ഒരു സ്റ്റാൻഡൊക്കെ എനിക്ക് എവിടേക്കും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്മേൽ ക്ലിപ്പ് ചെയ്ത് പോവാം. ചെറിയ ബാഗും ഹെൽമെറ്റായാലും എന്തും അതിന്മേൽ ക്ലിപ്പ് ചെയ്ത് സിമ്പിളായി കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. ആർ എക്സിൻ്റെ ഇതിലോട്ട് ചെയ്തെടുക്കുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അത് ചെയ്യണമെന്നും ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെയാണ് ഇനി നമ്മുടെ വണ്ടിയിൽ പ്രതീക്ഷിക്കാവുന്ന സംഭവങ്ങൾ. അതുപോലെ എനിക്ക് ഈ ഒരു ക്രാഷ് കാർഡ് ഉണ്ടല്ലോ, ഇതൊന്ന് പെയിൻറ്റ് ചെയ്യണമെന്നുണ്ട്. ഇത് കണ്ടില്ലേ വീണിട്ടുണ്ട്. അതുപോലെ ഇവിടെ പിള്ളേരൊക്കെ ചവിട്ടും, മാമൻ്റെ മക്കളൊക്കെ ആയിട്ട് പോകുമ്പോഴും അതുപോലെ എളാപ്പൻ്റെ മക്കളൊക്കെ ആയിട്ട് പോകുമ്പം അവർക്ക് അവിടെ നിന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് ടെമ്പറേച്ചർ എന്നൊക്കെ പറഞ്ഞാണ്ട് മെസ്സേജ് ചെയ്യുന്നു. ടെമ്പറേച്ചർ കൂടിയിട്ട്, അതായത് ഭയങ്കര വെയിലല്ലേ, വെയിൽ നോക്കി അവിടെ നിന്ന് ഇങ്ങനെ അടിക്കില്ലേ. ഞാൻ ഇതുവരെ ആ കൊട്ട വെയിലത്ത് നിന്നാണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ തണലത്തേക്ക് കുറച്ച് സമയം നിന്ന് റെസ്റ്റ് എടുത്തപ്പം ഒരു സമാധാനം. എനിക്ക് മാത്രമല്ല ഫോണിനും, ഫോണ് ഇപ്പോൾ കുഴപ്പമില്ല വീഡിയോ എടുക്കാൻ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് സംഭവം. ഇപ്പോൾ ഈ ഒരു ലുക്ക് അങ്ങനെയാണ്. അപ്പോൾ ഇനി ചെയ്യാൻ പോണ ഒന്ന് രണ്ട് കാര്യങ്ങളെന്ന് പറയുമ്പം ആ ഒരു മഡ് ഫ്ലാപ്പ്, ഇതേ കണ്ടോ, മഡ് ഫ്ലാപ്പ് ഒന്നും കൂടെ സ്മോൾ ആക്കണം. അതുപോലെ ആ ഒരു കാരിയർ നമുക്ക് സാധനങ്ങളൊക്കെ ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു സാധനമാക്കണം. അങ്ങനെ രണ്ട്. പിന്നെന്താ what next, ഇതെല്ലാം എന്ന് പറയുമ്പം ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു സ്റ്റോക്ക് സാധനം നമ്മളെ കയ്യിലുണ്ടാവും. നമുക്ക് എപ്പോഴും ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കോലത്തിലാണ് കോലത്തിലാണ് ഞാനിതൊക്കെ ചേഞ്ച് ചെയ്യുക. പിന്നെ ഒരു ബുള്ളറ്റിൻ്റെ ഹാൻഡിലിൻ്റെ വെയിറ്റർ ഉണ്ട്, അത് മിക്കവാറും ഞാൻ ചെയ്യും. അതൊക്കെ ഒന്ന് സാവകാശം ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഏത് എടുക്കണം എന്നൊക്കെ ഒന്ന് തീരുമാനിച്ചിട്ട്, അത് രണ്ട് കളറിലുണ്ട്, സിൽവറും ഉണ്ട് ബ്ലാക്കും ഉണ്ട്. അപ്പോൾ ഏതെടുക്കണം എന്നൊക്കെ ഒന്ന് തീരുമാനിച്ച് ഒന്ന് കൺഫേം ആക്കിയിട്ട് എടുത്ത് ചാടി ചെയ്തിട്ട് പിന്നെ വേണ്ടില്ലായിരുന്നു എന്ന് തോന്നരുത് എന്ന് കരുതിയിട്ട് ചെയ്യുന്ന സംഭവമാണ്. പിന്നെ ഞാൻ മൾഗാർഡ് മാറ്റാൻ വിചാരിച്ചിനി, നോർമലി സ്പ്ലെൻഡറിൻ്റെ സ്റ്റോക്കോ അല്ലെങ്കിൽ പൾസറിൻ്റെ ഒക്കെ ആക്കാൻ. പക്ഷേ നമ്മുടെ ഈ ഒരു ഫോർക്കിന് ഈ ഒരു മൾഗാർഡിനാണ് പക്ക കംഫർട്ടബിൾ എന്ന് അനസൊക്കെ പറഞ്ഞ്. ഈ ഒരു ഫിറ്റിങ് കാര്യം കറക്റ്റായിട്ട് ഇതാണ് കിട്ടുക. അപ്പോൾ പിന്നെ അതന്നെ ചെയ്യാമെന്ന് കരുതി, മാറ്റണ്ടെന്ന് കരുതി. പിന്നെ എൻജിൻ ഗാർഡ് ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എൻജിനൊന്ന് ബ്ലാക്ക് ആക്കണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും ഞാൻ റണ്ണിങ്ങിലുള്ള ഒരു വ്യൂവും കൂടെ കാണിച്ചു തന്നിട്ട് ഇന്നത്തെ ഒരു വ്ളോഗ് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഇതാണ് വണ്ടീൻ്റെ ഒരു റൈഡിങ് വ്യൂ. എങ്ങനെയുണ്ട്? എനിക്ക് വ്യൂ കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ഇങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കി വെക്കോട്ടെ ആ ഏരിയ എല്ലാം. എൻ്റെ കയ്യിൽ മൈക്കും സംഭവം എല്ലാം ഉണ്ട്, മൈക്കും നമ്മളെ സ്റ്റാൻഡും ഒക്കെ ഉണ്ട്. എങ്ങനെയുണ്ട്? ഒരു simble വ്യൂ ആയില്ലോ. ഇപ്പോൾ നമുക്ക് വലിയൊരു ഹാൻഡിൽ, അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു ഹാൻഡിൽ, അതുപോലെ നമ്മളെ ഹാൻഡിലിൻ്റെ എൻഡിലുള്ള ഒരു ബുഷ്, അതുപോലെ ബാറ്, ഇതിൻ്റെ മേലെ മൊബൈൽ ഹോൾഡർ, മൊത്തത്തിൽ ഫുള്ളി ഒരു ലോഡ് ചെയ്ത ടൈപ്പ് ഏനി വണ്ടി. മൊബൈൽ ഹോൾഡർ ഞാൻ കുറച്ച് സമയമായിട്ട് ഊരി വെച്ചിനി. അതല്ലാതെ വേറെ എന്തോ സാധനം ഉണ്ടായിരുന്നല്ലോ, ആ നമ്മുടെ ത്രീ സിക്സ്റ്റീൻ്റെ ആ ഒരു സാധനം മൊത്തത്തിൽ ഒരു ലോഡഡ് ഏനി. ഇപ്പൊ ഫുള്ള് അൺലോഡ് ആയ മാതിരി ഉണ്ട്, മൊത്തം ഒരു ക്ലീനായി ഇപ്പൊ സിമ്പിൾ ആക്കിയിട്ടുണ്ട് എന്തായാലും.